വലിയ പ്രതീക്ഷകളോടെയാണ് ബിഗ് ബോസ് ആറാം സീസൺ പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഗ്രാൻഡ് ഫിനാലെ ഞായറാഴ്ച നടക്കും. അതേസമയം ഈ സീസണിലെ വിന്നറെ കുറിച്ചുള്ള കണക്കുകൂട്ടലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. കൃത്യമായൊരാളെ പ്രവചിക്കാൻ സാധിക്കില്ല എങ്കിലും jinto വിന്നറായേക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. എന്തുകൊണ്ട് jinto വിജയിക്കണമെന്ന് പറയുന്നതെന്ന ചോദ്യത്തിന് മറുപടിയുമായിട്ടാണ് ജോയൽ ജോസ് എന്ന biggboss പ്രേക്ഷകൻ എത്തിയിരിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എന്തുകൊണ്ട് jinto വിന്നറാകണം? biggboss എന്ന ഷോയുടെ നിലവാരം തന്നെ ഇല്ലാതാക്കിയ സീസൺ സിക്സ്, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത മത്സരാർത്ഥികൾ, പലരും പുറത്തുനിന്നും പ്രഡിക്ഷൻ ലിസ്റ്റ് വെച്ച് കണ്ട് ഗെയിം പ്ലാൻ ചെയ്ത് വന്നവർ, മോശം ഗെയിമുകളും ഒട്ടും എൻഗേജ്ഡ് അല്ലാത്ത സീസണും, വെറുതെ ഒച്ചയുണ്ടാക്കുന്നതാണ് ഗെയിം. വഴക്കും പ്രണയവും മാത്രമാണ് ഇവിടെ നിൽക്കാനുള്ള വഴി എന്ന് ചിന്തിച്ച് പുറത്തെ ജീവിതം മറന്ന് ഒരു സ്നേഹവുമില്ലാതെ പരസ്പരം അഭിനയിച്ച് മത്സരിച്ച കുറെ വാഴകൾ. അപ്പോൾ ജിന്റോയോ എന്ന ചോദ്യത്തിന് ഒരിക്കലും ഒരു biggboss വിന്നറാകാനുള്ള യോഗ്യതയൊന്നുമില്ലാത്തൊരു പാവം മനുഷ്യൻ. പലരും പഠിച്ചു വന്ന് മത്സരിച്ച് അഭിനയിക്കുമ്പോൾ അവർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പ്രായം കൊണ്ടും ജനറേഷൻ ഗ്യാപ്പ് കൊണ്ടും ഒരുപാട് വ്യത്യാസമുള്ള jinto ജനങ്ങളുടെ മനസ്സിലേക്ക് ജിൻഡപ്പനായി മാറിയത് നിലനിൽപ്പിന് വേണ്ടി അങ്ങേര് പറഞ്ഞ കൊച്ചു കൊച്ചു കള്ളങ്ങളും വിശപ്പകറ്റാൻ വേണ്ടി ചെയ്ത ചെറിയ മോഷണങ്ങളും ഒരു മനുഷ്യനോടും മനസ്സിലൊരു വൈരാഗ്യവും സൂക്ഷിക്കാതെ ഒരു പേഴ്സണൽ ഗ്രഡ്ജുമില്ലാതെ ആദ്യ ആഴ്ച തന്നെ കൂടെയുണ്ടായിരുന്നവർ മണ്ടനെന്ന് മുദ്ര കുത്തിയപ്പോൾ കൂടെയിരുന്ന് ആശ്വസിപ്പിക്കാനും ഗ്രൂപ്പ് കളിക്കാനും അങ്ങേരുടെ കൂടെ ആരെയും കാണാതെ വന്നപ്പോൾ എതിരെ വരുന്നവരെ കായികപരമായി എടുത്തെറിയാൻ ആരോഗ്യമുള്ള ആ മനുഷ്യൻ ക്യാമറ നോക്കി അമ്മയോട് അമ്മയുടെ മകൻ മണ്ടനല്ല എന്ന് ബാക്കി ആരും വിശ്വസിച്ചില്ലേലും അമ്മയ്ക്കറിയാമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ഒരു ക്വാളിറ്റിയുമില്ലാത്ത കുറേ ആളുകൾക്കിടയിൽ എവിടെയോ ജനമനസ്സിൽ jinto കയറിക്കൂടി. മത്സരം പഠിച്ചു വന്നവരും ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ ലൂപ്പ് ഹോൾ കണ്ടെത്തി ജയിച്ചു കയറിയവരും ഒരുമിച്ച് ഗ്രൂപ്പായി കളിച്ചവരും തിരിച്ച് വീട്ടിലെത്തിയിട്ടും ഇതിനൊന്നുമുള്ള ബുദ്ധിയും ബോധവുമില്ലെന്ന് വീട്ടിലുള്ളവർ മുദ്രകുത്തിയ jinto ഇതാ അവസാനത്തെ ലാപ്പിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ജിന്റോയുടെ പവർ. ഒരു സാധാരണക്കാരനെ പോലെ സംസാരിച്ചു പെരുമാറി. ഓരോ ഗെയിം ജയിക്കുമ്പോഴും പുള്ളിയുടെ ഒരു സിഗ്നേച്ചർ ആക്ഷൻ ഇടാൻ വേണ്ടി കൂടെ നിൽക്കുന്നവരെ വിളിക്കുമ്പോൾ പലരും മാറിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴും നമ്മളെപ്പോലെ തന്നെ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കാനും തെറ്റുകൾ സംഭവിച്ചാൽ കാലുപിടിച്ച് മാപ്പ് പറയാനും ആ പാവത്തിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. പലരും പല ഘട്ടത്തിലും ജിന്റോയുടെ വോട്ട് കണ്ട് അടുത്ത സ്നേഹം കാണിച്ചപ്പോഴും ആ പാവം അത് സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതെല്ലാം സത്യമാണെന്ന് അങ്ങേര് വിശ്വസിക്കുന്നുമുണ്ട്. ജിന്റോയുടെ വിജയം ഇതിനു മുൻപത്തെ സീസണുകൾ ജയിച്ച അതിബുദ്ധിമാന്മാരുടെ ജയത്തിനും അപ്പുറം നമ്മളെപ്പോലെ സാധാരണക്കാരൻ ഒരു ജയമായിട്ട് ലോകം കാണും. പഠിച്ചു വന്ന് കളിച്ചവർക്കും കൂട്ടുകൂടി കളിച്ചവർക്കും ഇടയിൽ ഇതിലും വലുത് പുറത്തെ ജനമാണെന്ന് തെളിയിച്ചുകൊണ്ട് jinto എന്ന നമ്മുടെ ജിന്റപ്പൻ അയാളുടെ യാത്ര തുടരുകയാണ്. വീടിന്റെ ഉള്ളിൽ അയാളെ വീഴ്ത്താൻ കൂടെ നിന്ന് ചിരിച്ചവർ വരെ ഒരുക്കിയ വാരിക്കുഴിയിൽ നിന്നും ഇതുവരെ എത്തിയ ജിന്റോയ്ക്ക് മറ്റൊരു ചതി പുറത്ത് സംഭവിച്ചില്ല എങ്കിൽ, ഏഷ്യാനെറ്റും ഷോ ഡയറക്ടറും തങ്ങളുടെ സെലിബ്രിറ്റി വിന്നറിനെ തേടി പോയില്ല എങ്കിൽ ഈ സീസൺ അയാളുടെ പേരിൽ അറിയപ്പെടും. jinto എന്ന ജിന്റപ്പൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോയൽ ജോസ് തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ജിന്റോയെ പറ്റി മാത്രമല്ല, അവരവരുടെ ഇഷ്ടതാരങ്ങൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് ഇതുപോലെ biggboss പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.